Thanks to Maxivision advanced eye care surgeries. ആളുകൾ കണ്ണടകളോടെ വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
wadakkanchery നഗരസഭാ ഡിവിഷൻ പതിനാറ് അകമല മണ്ണിടിച്ചിൽ മേഖലയിൽ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി സംഘം പരിശോധന നടത്തി. പഠന റിപ്പോർട്ട് ഉടൻ കളക്ടർക്ക് നൽകുമെന്ന് പരിശോധനാ സംഘം. കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി വി സി മനോജ്.
യാണ് wadakkanchery M L A Xavier ചിറ്റിലപ്പള്ളിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിദഗ്ധ സംഘം മണ്ണിടിച്ചിൽ പ്രദേശത്ത് പരിശോധന നടത്തിയത്. മണ്ണിടിച്ചിലിന്റെ പ്രധാന കാരണമായി വിദഗ്ധ സംഘം പറയുന്നത് ഈ പ്രദേശത്തെ ചരിവാണ് പ്രധാന പ്രശ്നമെന്നാണ്. ഭൂമിയുടെ ചരിവ് ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചരിവുള്ള കുന്നുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് അപകട സാധ്യതയാണ്. ഈ പ്രദേശത്ത് മുപ്പത്തൊമ്പത് ഡിഗ്രിയാണ് ഭൂമിയുടെ ചരിവ്. അകമല മണ്ണിടിച്ചിൽ മേഖലയിൽ മുകൾ ഭാഗത്തെ മണ്ണ് കട്ടിയുള്ളതും അടിഭാഗത്ത് കട്ടി കുറഞ്ഞതുമായ പശിമയുള്ള ലാറ്ററൈറ്റ് മണ്ണാണ്. കഴിഞ്ഞ ഇരുപത്തിയൊമ്പതാം തീയതി ഈ പ്രദേശത്ത് മുന്നൂറ്റി മുപ്പത്തെട്ട് മില്ലിമീറ്റർ മഴയാണ് ഉണ്ടായത്. ഈ പ്രദേശത്ത് ഉയർന്ന ഭാഗങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും മഴ പെയ്യുമ്പോൾ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടാൽ ഉടൻ അധികൃതരെ വിവരമറിയിക്കണമെന്നും വിദഗ്ധ സംഘം അഭിപ്രായപ്പെട്ടു. ഈ പ്രദേശത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യത്തെക്കുറിച്ചുള്ള പഠന റിപ്പോർട്ട് കളക്ടർക്ക് നൽകുമെന്നും കളക്ടറാണ് അന്തിമമായി വിവരം നൽകുമെന്നാണ് വിദഗ്ധ സമിതി അഭിപ്രായപ്പെട്ടത്.
ഞങ്ങളിപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നിങ്ങളുടെ ഈ ഏരിയ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇവിടുത്തെ പ്രശ്നം ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് നമുക്ക് വലിയ സമാധാനമാണ്, എന്നാൽ സമാധാനക്കേടുമാണ്. കാര്യം എന്ന് വെച്ചാൽ എല്ലാവർക്കും വീട്ടിലേക്ക് മടങ്ങി വരണം എന്നുള്ള വലിയ ഒരു ആഗ്രഹമുണ്ട്. ഇപ്പൊ തഹസിൽദാർ റിപ്പോർട്ട് അനുസരിച്ച് നമ്മുടെ അവിടെ നിന്നുള്ള റെയിൻഫാൾ ഡാറ്റ നമ്മൾ എടുത്തപ്പോൾ ഇരുപത്തി ഒമ്പതാം തീയതി മുന്നൂറ്റി മുപ്പത്തെട്ട് മില്ലിമീറ്റർ മഴ ഇവിടെ പെയ്തിട്ടുണ്ട്. സംഭവം എന്താ വെച്ചാല് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ അങ്ങനെ മഴ പെയ്യുമ്പോൾ ഈ ഭൂമിയിലെ മണ്ണ് മേൽമണ്ണിന് കനം കൂടുതലാണ്. അത്രയും കനം കൂടുതലുള്ള മണ്ണിൽ വെള്ളം മൊത്തം വന്നിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ബണ്ണില് ചായ മുക്കുമ്പോ ഒരു ചായയിൽ ബണ്ണ് മുക്കും പോലെ ഇതിലിങ്ങനെ നീർ നിൽക്കുക, വെള്ളം നിൽക്കുക. ആ വെള്ളം ഊറിപ്പോകുന്ന സാധനമാണ് നമ്മൾ ഈ ചാലുകളിലൂടെ വരുന്നത്. അതാണ് ഇതിന്റെ സംഭവം എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ സ്ലോപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സ്ലോപ്പിൽ ഇപ്പോൾ എം എൽ എ ഇപ്പൊ പോയ സ്ഥലമാണ് ആ കിണർ നിൽക്കുന്ന സ്ഥലം. ആ കിണറിൽ വെള്ളമുണ്ട്. അതിനവിടെ ഈ റൂട്ട് ബോൾട്ടിംഗ് എന്നാണ് ഞങ്ങൾ അതിനെ പറയുന്നത്. റൂട്ടെല്ലാം ബോൾട്ട് ചെയ്തിട്ട് മരങ്ങളെ പിടിച്ചു നിർത്തി അതിന് വിടവിലൂടെ എല്ലാം വെള്ളത്തിന് ഒലിച്ചു വരാനുള്ള സൗകര്യമുണ്ട്. മാത്രമല്ല ഇതിന്റെ ഈ മണ്ണിന്റെ ഘടന എന്ന് പറയുന്നത് ലാറ്ററൈറ്റ് ആയിട്ടുള്ള, നിങ്ങൾക്കറിയാം കിണർ കുത്തുമ്പോൾ അടിയിലുള്ള മഞ്ഞ കളറുള്ള പശുവുള്ള മണ്ണാണ്. ആ പശുവുള്ള മണ്ണിൽ പിടിച്ചേക്കാൻ പറ്റില്ല. ഗ്രീസ് ഇട്ടിട്ട് അതിലൂടെ ഒന്ന് നടന്നു നോക്ക്, ആ അവസ്ഥയിലാണ് ആ മണ്ണ് നിൽക്കുന്നത്. ജലപൂരിതമായിട്ട് നിൽക്കുകയാണ് ആ മണ്ണ് മൊത്തം. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം വെയിൽ കണ്ടു, അപ്പൊ എന്താ വെയിൽ കാണുമ്പോൾ നമുക്കൊന്ന് സ്റ്റേബിൾ ആയിട്ട് തോന്നും. പക്ഷേ ആ അതിൽ നിൽക്കണ വെള്ളം ഇപ്പോഴും അവിടെ തന്നെ നിൽക്കുക. ആ വെള്ളമല്ല പോയിട്ടുള്ളത്. ആ പെയ്ത് വരുന്ന ഇറങ്ങി വരുന്ന വെള്ളം ആ ചാലിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ വെള്ളം ഇപ്പോഴും ആ മണ്ണ് ഇതിൽ നിൽക്കുകയാണ്, പശുമേൽ നിൽക്കുകയാണ്, വെള്ളത്തിൽ നിൽക്കുകയാണ്. അപ്പൊ അത് നമ്മൾ ഒരു ദിവസം ഒന്ന് ഉണങ്ങാൻ അനുവദിക്കണം.
ഒരു വിദഗ്ധൻ വന്നാൽ പോലും നമുക്കറിയാം, ഭൂ- നമുക്ക് ഭൂമിയുടെ എക്സ്റേ എടുക്കാൻ പറ്റില്ല, നമ്മളിപ്പോ എം ആർ ഐ സ്കാൻ എടുക്കാൻ പറ്റില്ല. ഇത് ലക്ഷണങ്ങൾ കണ്ട് ഇങ്ങനെ ഇങ്ങനെ സാധ്യതയുണ്ടെന്ന് പറയാനേ നമുക്ക് പറ്റുള്ളൂ. സാധ്യതാ പഠനം മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കറിയാം, ഒരു പ്രശ്നമില്ലാത്ത ഈ പറയുന്ന വയനാടൻ മേഖലയിലും അതുപോലെ തന്നെ അട്ടപ്പാടി മേഖലയിലും ഈ ഈ പറയുന്ന ചാലക്കുടിയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ സ്ലൈഡുകൾ ഉണ്ടായിട്ടുണ്ട്. അത് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല ഈ സാധനം. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരുന്നിട്ട് നല്ല മഴ പെയ്യുമ്പോൾ അത് ശ്രദ്ധിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇനി നിങ്ങൾ എല്ലാവരും ജാഗരൂകരായിരിക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ, വെള്ളം കലങ്ങി വരണ്ടോ എന്ന് പരിശോധിക്കണം. വെള്ളം കലങ്ങി വരണ്ടോ എന്ന് പരിശോധിക്കണം. അത് മാത്രമല്ല, ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. നിങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്കൊന്ന് പരിശോധിക്കണം. എവിടെയെങ്കിലും കുഴികളോ എന്തെങ്കിലും വെള്ളത്തിന്റെ സൗണ്ടുകൾ, വെള്ളത്തിലെ മാറ്റം, കിണറിൽ തിരയിളക്കം പോലുള്ള സംഭവം, ഇതൊക്കെ നിങ്ങൾ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു.
Vadakkanchery M L A Xavier Chittilappilly, നഗരസഭാ chairman P N Surendran, division councillor Bushra Rasheed, Wadakkanchery block Congress president P G Jaideep, Thalappilly taluk tahsildar M C Anupaman, B D O Ansar Ahmed, Vadakkanchery നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, ദുരന്ത മേഖലയിലെ നിറസാന്നിധ്യമായ wadakkanchery ആക്സിന്റെ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ, തൃശൂരിലെ ഭൂജല വകുപ്പിലെ hydrogeologist Leena K, soil conservation ജില്ലാ ഓഫീസർ ബിന്ദു മേനോൻ, ജിയോളജി വകുപ്പ് ജില്ലാ officer doctor A K Manoj എന്നിവരാണ് വിദഗ്ധ സമിതിയിലുണ്ടായത്.